ഈ കാണുന്ന സിനിമ നടനുണ്ടല്ലോ വെങ്കി, ചെറിയ ബുദ്ധിയൊന്നുമല്ല കേട്ടാ, നല്ല കാഞ്ഞ ബുദ്ധിയുള്ള സാധനം. എന്താണെന്നറിയോ? കാരണം ഏറ്റവും കൂടുതൽ ഫുഡ് സ്പോട്ടുള്ള ഒരു ജില്ലയാണ് കോഴിക്കോട്. അവിടെ വന്നിട്ട് ട്രിവാൻഡ്രം ഒരു ഇഡ്ഡലി ആയിട്ട് വന്നിട്ട് അവനിവിടെ വെക്കാൻ സ്റ്റാർട്ട് ചെയ്യണമെന്ന് കച്ചവടം തുടങ്ങണമെന്നുണ്ടെന്നുണ്ടെങ്കിൽ എന്തൊക്കെ അവൻ ചിന്തിച്ചിട്ടുണ്ടാവുമെന്ന് അറിയോ? അതിനൊരു എക്സാമ്പിൾ പറഞ്ഞുതരാം. കോഴിക്കോട് പാർക്കിംഗ് ഉള്ള ഒരുപാട് ഏരിയ ഉണ്ട്, ഏ, അവിടെ പോലും കച്ചവടം നടക്കുന്നില്ല. അതേ സമയത്താണ് ഇവന് ഒരു പാർക്കിംഗ് പോലും ഇല്ലാത്ത പാളയത്ത് തളി ക്ഷേത്രത്തിലേക്ക് പോകുന്ന വഴി ചെറിയൊരു ഷോപ്പിൽ കച്ചവടം തുടങ്ങിയത്. അവിടെ ഒരു ബ്ലോക്ക് വന്നു കഴിഞ്ഞാൽ നമ്മളെ ടൂ വീലർ പോലും മര്യാദയ്ക്ക് പോകാൻ പറ്റില്ല. അപ്പോൾ ആ തുടങ്ങിയ സമയം, അതായത് അവൻ കച്ചവടം സ്റ്റാർട്ട് ചെയ്തത് നവരാത്രി ദിനങ്ങളിലാണ്. അതായത് ഇപ്പോൾ ഈ സമയത്ത് സ്റ്റാർട്ട് ചെയ്ത സമയത്ത് വെച്ചാൽ ആ പാളയം ആ റൂട്ട് വഴി ഏഹ് സാധാരണ വീക്കെൻഡ് ഉണ്ടാകുന്നതിനെക്കാട്ട് എത്രയോ ഇരട്ടി ആൾക്കാർ ഡെയിലി പോകും. ഈ ശനി ഞായറൊന്നും ആവേണ്ട ആവശ്യമില്ല, ഈ ദിവസം വൈകുന്നേരങ്ങളിൽ പോകുന്നുണ്ട്. നിങ്ങളവിടെ പോയി നോക്കി മനസ്സിലാവും. അപ്പോൾ ഓൾറെഡി ഇവനൊരു സിനിമാ നടനാണ്. അതുമാത്രമല്ലാണ്ട് ഇങ്ങനെ ഒരു വെജിറ്റേറിയൻ ഇഡ്ഡലി തിരുവനന്തപുരത്ത് നിന്ന് വന്ന് നിൽക്കുമ്പോൾ ആൾക്കാർക്ക് ഒരു ആകാംക്ഷ ഉണ്ടാവും. ഓൾറെഡി ഇത് കേട്ട് അറിഞ്ഞാൽ നമ്മൾ പോകണമെന്നില്ല. ഇങ്ങനെ പല ആൾക്കാരും കേട്ടറിഞ്ഞ് ഇങ്ങനെ ഒരു ഫുഡ് സ്പോട്ട് ഉണ്ടെന്ന് പറഞ്ഞാൽ എത്ര ആൾക്കാർ പോകണമെന്നുണ്ട്. പക്ഷേ അമ്പലങ്ങളിൽ അല്ലെങ്കിൽ അവിടെ പരിപാടി നവരാത്രീന്റെ അത് വർഷത്തിൽ ഒരിക്കലേ നടക്കുന്നുണ്ടാവുള്ളൂ. അപ്പോൾ അത് കണ്ടിട്ട് എന്തായാലും ആൾക്കാർ പോകും. ഒരു നയൻറ്റി പെർസെൻറ്റേജ് ആൾക്കാരും അത്യാവശ്യം പുറത്തിറങ്ങുന്ന ആൾക്കാരാണെങ്കിൽ പോകും. അപ്പോൾ ഓട്ടോമാറ്റിക്കലി ഇത് കാണുന്ന സമയത്ത് അവരെന്ത് ചെയ്യും, ഇവന്റെ ഫോട്ടോ എടുത്തിടും, അല്ലെങ്കിൽ ഈ ഇഡ്ഡലി കടേന്റെ ഫോട്ടോ എടുത്തിട്ടിടും സ്റ്റാറ്റസ്. അവരെ പേഴ്സണലി അവരെന്ത് ചെയ്യും, ഷെയർ, അവർ പോലും അറിയാണ്ട് ഇവർ മാർക്കറ്റിംഗ് കൊടുക്കുകയാണ് ചെയ്യുന്നത്, അല്ലേ? ശരിയല്ലേ? ഒരു ഇൻഫ്ലുവൻസേഴ്സിനെ വെച്ചിട്ട് മാർക്കറ്റ് ചെയ്യുന്നതിനെക്കാട്ട് കൂടുതൽ പേഴ്സണലി ബ്രാൻഡ് മീൻസ് പേഴ്സണലി അത് ഷെയർ ചെയ്ത് പോകുന്നുണ്ട്. കാരണം നമ്മൾ ഫസ്റ്റ് ചെയ്ത മാർക്കറ്റാണ്, ഇൻഫ്ലുവൻസേഴ്സിനെ വെച്ചിട്ടല്ല മാർക്കറ്റ് ചെയ്യുന്നത്. എന്താണ് ചെയ്യുന്നത്? നമ്മൾ സ്റ്റാറ്റസ് ഇട്ടിട്ട് നിങ്ങൾ ഇരുന്നൂറ് ആൾക്കാരായിട്ട് കഴിഞ്ഞിട്ടാകുമ്പോൾ അല്ലെങ്കിൽ ഏറ്റവും കൂടുതൽ സ്റ്റാറ്റസ് വ്യൂസ് ഉണ്ടെങ്കിൽ ഗിഫ്റ്റ് കൊടുക്കുന്ന പറഞ്ഞിട്ടൊക്കെയാണ് ആദ്യമൊക്കെ എന്ത് ചെയ്യുന്നത്, ഷെയറിങ് കാര്യങ്ങളൊക്കെ പോയിക്കൊണ്ടിരിക്കുന്നത്. അതാണ് ഇതിലേക്ക് മെത്തേഡായിട്ട് പോകുന്നത്. കാരണം ഒരു വ്ളോഗേഴ്സ് വന്നിട്ട് അവിടെ മാർക്കറ്റ് ചെയ്യേണ്ട ഒരു കാര്യമില്ല. ഓട്ടോമാറ്റിക്കലി ഇതിങ്ങനെ സ്പ്രെഡായി സ്പ്രെഡായി പോകുന്നുണ്ട് അവിടുന്ന് ഡെയിലി. കാരണം
ഇനി ഫുഡും കൂടി ജനങ്ങൾക്ക് ഇഷ്ടപ്പെട്ട് കഴിഞ്ഞാൽ ഇവിടെ പറയേണ്ട, ഇനി വരുന്ന ദിവസങ്ങളിൽ ഇതിനെക്കാട്ടും കച്ചവടം ഉണ്ടാവും. അത് ഇനി നവരാത്രി ഇല്ലെങ്കിലും ശരി, ഉണ്ടായാലും ശരി.